പാസ്റ്റർ ഹൃദയരാജനോട് സ- പറഞ്ഞ ഒരു കാര്യത്തില് ഒരു ക്ലാരിറ്റി വരുത്തണം. ആ, ഹൃദയരാജനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആ, അനേക വാസസ്ഥലങ്ങൾ ഒരുക്കുന്ന കാര്യം പറഞ്ഞു. അത് പ- ആ, യേശു പ- ആ, കുരിശിലേക്ക് പോകുന്നത് കൊണ്ട് അതിന് അത് അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. അതിന് എക്സ്പ്ലനേഷൻ കൊടുത്തത് അനേക വാസസ്ഥലം എന്ന് പറയുന്നത് അനേക പള്ളികൾ വരുമെന്നാണ് പറഞ്ഞത്. അതിന് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ തിരുവെഴുത്തുകളിൽ വാക്യങ്ങളുണ്ടോ? നമ്മുടെ കോട്ടയത്തെ മീറ്റിംഗിൽ വന്നപ്പോൾ ഒരാൾ എന്നോട് ഇതിനെപ്പറ്റി ചോദിച്ചു. അന്നേരം പുള്ളി പറഞ്ഞു അങ്ങനെ ഒരു സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ വാക്യങ്ങളില്ല, പക്ഷെ ശുഭാഷ് ഉദ്ദേശിക്കുന്നത് വ്യക്തികളാണോ ബിൽഡിംഗ് ആണോ എന്ന് വ്യക്തമാക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
പിതാവിന്റെ ഭവനം എന്ന് പറയുന്നത് യെരൂശലേം ദൈവാലയത്തെ പറ്റിയല്ലേ?
ആ പക്ഷെ പുതിയ നിയമത്തിലെ മുഴുവൻ ആ, ആ, യേശുവിന്റെ ശരീരം ആ, ആണ് ചർച്ച്. ആ ചർച്ചിനകത്ത് ഇൻഡിവിജ്വൽസ് കൂടുന്നതല്ലേ ഒരു ചർച്ച് എന്ന് പറയുന്നത്, അല്ലാതെ ഒരു ഒരു ബിൽഡിംഗ് ആയിട്ടല്ലല്ലോ പുതിയ നിയമത്തിൽ മുഴുവൻ കാണുന്നത്.
അല്ല, അങ്ങനെയല്ല. അത് യെരൂശലേം ദൈവാലയത്തെ യേശു പിതാവിന്റെ ഭവനം എന്ന് പറഞ്ഞിട്ടുണ്ട് പുതിയ നിയമത്തിൽ തന്നെ.
ആ അതൊരു പഴയ നിയമ കോട്ടിംഗ് അല്ലേ?
ആ ആ പുതിയ നി- ആ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ടെന്ന് പറയുമ്പം ഒരു വർഷിപ്പ് പ്ലേസ് ഉണ്ടായിരുന്നുള്ളൂ യെരൂശലേമിൽ, അത് അനേകമായി മാറി. അത് ഇൻഡിവിജ്വൽ ആയിട്ട് ശരീരമാണ് എന്ന് ഇപ്പൊ ഒന്ന് വരുന്ന മൂന്ന് പതിനാറും ഒന്ന് വരുന്ന ആറ് പത്തൊമ്പതും അവിടെ ഇൻഡിവിജ്വൽ ആയിട്ടും പറയുന്നുണ്ട്, കളക്റ്റീവായിട്ടും പറയുന്നുണ്ട്, രണ്ടും ഉണ്ട്. മൂന്നും അധ്യായം ആറാം അധ്യായം നോക്കിയാൽ രണ്ടും ഉണ്ട്. അപ്പൊ എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
ഒരു കമ്മ്യൂണിറ്റി, പല കമ്മ്യൂണിറ്റീസ് ആയെന്ന് പറയുന്നതിൽ തെറ്റില്ല.
അതെ, അത് കമ്മ്യൂണിറ്റിയാണ് ചർച്ച. അത് നമ്മുടെ പള്ളി പിരിഞ്ഞെന്ന് പറഞ്ഞാൽ കെട്ടിടമല്ല, ജനമാണ്. അതുകൊണ്ട് പള്ളി പിരിഞ്ഞെന്ന് പറയുന്നത് അതല്ലേ.
അതാ ഞാൻ ഞാൻ കൊടുത്ത എക്സ്പ്ലനേഷൻ. പക്ഷെ പുള്ളി അന്നേരം പറഞ്ഞു ശുപാസ് അത് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ആ വാക്ക് ഉപയോഗിച്ചില്ലെന്നേ ഉള്ളൂ.
അല്ല, അത് പ്രത്യേകിച്ച് പള്ളിയിലാണ് കെട്ടിടം അവിടെ നിൽക്കുന്നു. ആ കെട്ടിടത്തിൽ ആള് വന്ന് കൂടുമ്പോഴാണ് അത് പള്ളിയാവുന്നത്. അല്ലാതെ കെട്ടിടം തന്നെ തന്നെ ഇരുന്ന പള്ളിയാവും.
ആ, പാസ്റ്റർ, ഞാൻ സുമ. ഞാൻ ഒരു സി എസ് ഐ സഭയിലെ മെമ്പറാണ്. ഞാൻ ഗ്ലോറിയസ് ഹോസ്പിറ്റലിലെ സ്ഥിര ഫോളോവർ അല്ല, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കേൾക്കാറുണ്ട്. അപ്പൊ ഇന്ന് എൻ്റെ ചർച്ചിൽ കൺവെൻഷൻ നടക്കുകയായിരുന്നു. ഓർത്തഡോക്സ് അച്ഛനാണ് അച്ഛനാണ് വചനം സംസാരിച്ചത്. അപ്പൊ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ഇന്ന് ഒരു കുഞ്ഞിനെ എഴുത്തിനിരുത്താനായിട്ട് ഞാൻ പോയിട്ട് വന്നു. അപ്പോൾ ഇത് ദുർഗാഷ്ടം, ദുർഗാ പൂജ, അങ്ങനെ എന്തോ വിജയദശമി ആ സമയമാണല്ലോ ഇപ്പം. അപ്പൊ അതൊരു ക്രിസ്ത്യാനിക്ക് യോജിച്ചതാണോ? അതങ്ങനെ ചെയ്യാമോ? എനിക്കത് അറിയില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. എന്റെ സംശയം അതാണ്. അപ്പൊ അതിനൊരു മറുപടി തന്നാൽ കൊള്ളാം.
അതെ, ക്രിസ്ത്യാനിക്ക് അങ്ങനെ കാലങ്ങളും സമയങ്ങളും ഒന്നും നമ്മളെ ബാധിക്കുന്നതല്ല. ഇപ്പം ഈ എഴുത്തിനിരുത്ത് സീസണിൽ എഴുത്തിനിരുത്താൻ ഒരാൾ ആഗ്രഹിക്കുമ്പോൾ ഒന്ന് എഴുതിക്കുന്നു, അച്ഛൻ പോയി എഴുതിക്കുന്നതിൽ അങ്ങനെ തെറ്റൊന്നുമില്ല. അതൊക്കെ ഈ ഇപ്പൊ പെന്തക്കോസ്തിലെ ഒരു പാസ്റ്റർ കുറെ വർഷങ്ങൾക്ക് മുമ്പ് കുവൈറ്റിൽ ചെന്നപ്പം ഒരു കൊച്ചിനെ അരിയിൽ എഴുത്തി നിർത്തി വലിയ വിവാദമായിരുന്നു.
ആ ആ
ഞാനന്ന് പെന്തക്കോസ്തിലുള്ള സമയമായിരുന്നു. അപ്പം ഇതുകൊണ്ടൊന്നും ഒരു മനുഷ്യൻ നമുക്ക് വലിയ ദോഷമൊന്നും വരുന്ന കാര്യമല്ല. നാട്ടിലൊക്കെ ഈ എഴുത്തിനിരുത്തി ചടങ്ങ് നടക്കുന്ന സമയത്ത് അവരുടെ കൊച്ചിനെ എഴുത്തിനിരുത്തണം എന്ന് അവർക്ക് തോന്നി.
ആ
അപ്പൊ അവര് ആ, മറ്റു ഗുരുക്കന്മാരെയും പിന്നെ സന്യാസിമാരെയൊക്കെ ചെല്ലുമ്പോഴത്തേക്കും യാ അവരച്ഛനെ വിളിച്ച് എഴുതിച്ചു. It's A good beginning എന്നുള്ളതേ ഉള്ളൂ.
അല്ല.
ആ ഒരു അർത്ഥത്തിൽ എടുത്താൽ മതി. അല്ല പ്രത്യേകിച്ച് അവിടെ പ്രത്യേകിച്ച് ദുർഗാഷ്ടമിയുടെ ദിവസം ആ പിന്നെ എഴുത്തിനിരുത്താമോന്ന് ചോദിച്ചാൽ പിന്നെ ദുർഗാഷ്ടമിയുടെ ദിവസം മൂത്രം ഒഴിക്കാമെന്ന് സംശയം വരും.
ആ
പിന്നെ നമ്മൾ അങ്ങനത്തെ ദിവസം ഒന്നും ചെയ്യാൻ പറ്റാതെ പെരക്കാതിരിക്കേണ്ടി വരും. ഏഹ് അപ്പം എല്ലാ ദിവസവും
അല്ല, ഞാൻ പാസ്റ്റർ, ഞാന് ചോദിച്ചത് അന്യ ദൈവത്തെ ആരാധിക്കുന്ന പ്രീതിപ്പെടുത്തുന്ന ഒരു ദിവസമാണല്ലോ.
അല്ല,
അതൊന്നും എനിക്ക് അറി അറിയില്ല. അതുകൊണ്ട് എന്റെ ഡൗട്ട് ഞാൻ ചോദിച്ചതാ.
അങ്ങനെ ഇല്ല, അങ്ങനെ ഒരു ദിവസമില്ല. ഒരുത്തൻ ഒരു ദിവസത്തെ മാനിക്കുന്നു, വേറൊരുത്തൻ എല്ലാ ദിവസത്തെ മാനിക്കുന്നു.
ഉം.
അപ്പം ചിലർ ഇങ്ങനെ ചിന്തിക്കുന്നത് മറ്റേ. അപ്പൊ നമ്മൾ ഈ ഈ നമ്മുടെ നാട്ടിൽ നമ്മൾ പരിമിതമായിട്ട് നിൽക്കുന്ന ഒന്നാണ്. നമ്മളൊരു വിദേശ രാജ്യത്ത് ഒരു വലിയൊരു സിറ്റിയിലൊക്കെ പോകാമെങ്കിൽ ഈ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ നമ്മുടെ നാട്ടിലെ പോലെ വ്യത്യസ്തമായിട്ട് ഇവിടെ ഈ പടക്കക്കട വർഷം മുഴുവൻ തുറന്നു വെച്ചിരിക്കുക. അപ്പൊ എനിക്ക് ക്രിസ്തുമസിനും പിന്നെ വിഷുവിനും പിന്നെ ന്യൂ ഇയറിനും പടക്കം പൊട്ടിക്കുന്ന അറിയത്തുള്ളൂ. അപ്പൊ ഇവിടെ ഈ ഞാൻ ആദ്യമൊക്കെ എനിക്ക് വലിയ അത്ഭുതമായിരുന്നു. അപ്പൊ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും തന്നെ അവിടെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പടക്കം മേടിക്കാൻ നിൽക്കുന്നുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോ ഓരോ ദിവസവും ഏതെങ്കിലും കമ്മ്യൂണിറ്റിയുടെ ന്യൂ ഇയറോ ഏതെങ്കിലും കമ്മ്യൂണിറ്റിയുടെ ദേവന്റെ പ- പിന്നെ ഫെസ്റ്റിവലോ ഒക്കെ, അതായത് പല കമ്മ്യൂണിറ്റി ഉള്ളപ്പം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഉത്സവവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വിശേഷ ദിവസവുമാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോ ഏതെങ്കിലും ഒരു ദേവന്റെ അല്ലാത്ത ഒരു ദിവസമൊന്നും ഇല്ല. മനസ്സിലായോ? അപ്പൊ നമുക്ക് തിങ്കൾ ചൊവ്വ ബുധൻ എന്ന് പറഞ്ഞാൽ അത് ഓരോന്നും ഇപ്പൊ തിങ്കൾ എന്ന് പറഞ്ഞാൽ പിന്നെ ചന്ദ്രന്റെ ദിവസമാണ്, പിന്നെ ഞായർ എന്ന് പറഞ്ഞാൽ സൂര്യന്റെ ദിവസമാണ്. സൂര്യദേവനെ പേടിയാ പെന്തക്കോസുകാർക്ക്. പെന്തക്കോസുകാർ മുഴുവൻ ഞായറാഴ്ച പോയി ആരാധിക്കുക. സൺഡേ എന്നാ പറയുന്നത്. സൺഡേ എന്ന് പറഞ്ഞാൽ സൂര്യദിനമെന്നാ, സൂര്യന്റെ ദിവസമാണ് ആരാധിക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഭൂമി മനുഷ്യന് ജീവിക്കാൻ പറ്റാതെ വരും.
Thank you pastor.
അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഒരു ദിവസവും ആരുടേതും അല്ല കേട്ടോ. സംവത്സരത്തിന്റെ എല്ലാ ദിവസങ്ങളെയും ഒരേ സൂര്യൻ പ്രകാശിപ്പിക്കുന്നെന്നാ.
ആ,
സുമ പോയോ?
ഉണ്ട് പാസ്റ്റർ, ഉണ്ട്.
ആ, റോമർ പതിനാലിന്റെ അഞ്ചും ആറും വായിച്ചാ മതിയേ കേട്ടോ, ഞാൻ പറഞ്ഞ വാക്യം.
ഉം. ആ, റോമർ പതിനാല് അഞ്ച് ആറ്. പാസ്റ്റർ, ഞാൻ ആ വാക്യം വായിച്ചു. എനിക്ക് ഒന്നുകൂടി ഒന്ന് വ്യക്തമാക്കി തന്നാൽ കൊള്ളാം.
ആ വായിച്ചോ, എന്നാ അത്?
ഒരുവൻ ഒരു ദിവസത്തേക്കാൾ മറ്റൊരു ദിവസത്തെ മാനിക്കുന്നു, വേറൊരുവൻ സകല ദിവസങ്ങളെയും മാനിക്കുന്നു.
ഉം. ആ,
ഓരോരുത്തൻ താൻ താന്റെ മനസ്സിൽ ഉറച്ചിരിക്കട്ടെ.
നമ്മുടെ മനസ്സിലായി പ്രശ്നമല്ല. നമുക്കിപ്പോ അങ്ങനെ ഒരു ദിവസം ഉണ്ട്, അന്ന് ചെയ്യാൻ പാടില്ലെന്ന് നമ്മൾ തീരുമാനിച്ചാൽ ചെയ്യരുത്.
ആ
അന്നൊരു കുന്തവും ഇല്ല, നമുക്ക് ചെയ്യാം. എല്ലാ ദിവസവും ഒരുപോലെ അന്നൊരുത്തൻ ചിന്തിച്ചാൽ അത്രേ ഉള്ളൂ. അത്ര ആ അതിന്റെ അർത്ഥം. അവനവൻ ചിന്തിക്കുന്ന പോലെയാ. ആ നമ്മുടെ ഹൃദയത്തിലാണ്. അതിന്റെ തൊട്ട് താഴെ ആ അദ്ദേഹത്തിന്റെ അവസാനം സഹോദരൻ ഇടർച്ച വരുത്താതെയും മാംസം തിന്നാതെയും ഇരിക്കുന്നത് നല്ലതെന്ന് എഴുതിയിട്ടുണ്ട്. പറഞ്ഞ ഇറച്ചി തിന്നരുതെന്നാണ് അതിന്റെ അർത്ഥം. ആ അദ്ദേഹം താഴോട്ട് വായിച്ചു നോക്കി, അങ്ങ് താഴെ കണ്ടോ,
ആ. എത്ര മാസം?
ആ വലിയ അധ്യായമല്ലല്ലോ, കുഞ്ഞധ്യായല്ലേ. ഇരുപത്തൊന്നാം വാക്യം വായിരെ
മാംസം തിന്നാതെയും വീ- മാംസം തിന്നാതെയും വീഞ്ഞു കുടിക്കാതെയും സഹോദരന് ഇടർച്ച വരുത്തുന്ന യാതൊന്നും ചെയ്യാതെ ഇരിക്കുന്നത് നല്ലത്.
കണ്ടോ? അപ്പൊ ഇറച്ചി തിന്നാതിരിക്കുന്ന നല്ലതെന്ന് എഴുതിയിരിക്കുക. അപ്പൊ ഇത് പെന്തക്കോസ്തുകാരെ കാണിച്ചാൽ നിങ്ങൾ ഇറച്ചി തിന്നരുത്, വാക്യം ബൈബിളിലുണ്ട്. കണ്ടോ? അപ്പൊ എന്നാ ചെയ്യും?
നിനക്കുള്ള വിശ്വാസം ദൈവസന്നിധിയിൽ നിനക്ക് തന്നെ ഇരിക്കട്ടെ.
കണ്ടോ? സ്തോത്രം. അപ്പൊ നീ ഇറച്ചി തിന്നരുത്, വീഞ്ഞു കുടിക്കുന്നതിനൊപ്പം ഇറച്ചി തിന്നല്ലെന്ന് എഴുതിയിട്ടുണ്ടല്ലേ? ആ, അപ്പൊ എന്നാ ചെയ്യും?
ഓ- ഓ-
ആ, അതിനെ ഇറച്ചി തിന്നല്ലെന്ന് എഴുതിയിരിക്കുന്നേ. അവിടെ റോമിലൊക്കെ ഈ ക്ഷേത്രങ്ങളില് യാഗം കഴിക്കും. ദേവന് യാഗം കഴിക്കുമ്പം യാഗം കഴിച്ചിട്ട് ഈ പ്രധാനപ്പെട്ട അവയവങ്ങൾ മാത്രമേ അവിടെ സമർപ്പിക്കുകയുള്ളൂ. ബാക്കി ഈ മൃഗത്തിന്റെ ഇറച്ചി മുഴുവൻ പുറത്ത് വിൽക്കും. വിൽക്കുമെന്ന് പറഞ്ഞാൽ വളരെ ചീപ്പായിട്ടാണ്. ഇപ്പൊ കിലോയ്ക്ക് നാൽപ്പത് രൂപയാണ് മാർക്കറ്റിൽ ഇറച്ചിക്ക് വിലയെങ്കിൽ ഈ ക്ഷേത്രത്തിൽ രണ്ട് രൂപയേ ഉള്ളൂ. മനസ്സിലായോ സുമയ്ക്ക്?
ആ, മനസ്സിലായി മനസ്സിലായി.
അതായത് നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ മേടിക്കുന്ന ഇറച്ചി ആ അമ്പലത്തിന്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് രൂപയ്ക്ക് കിട്ടും കിലോയ്ക്ക്. അപ്പോ ഈ ക്രിസ്ത്യാനികളൊക്കെ അവിടെ പോയി ഇറച്ചി മേടിക്കും. ഇറച്ചി മേടിച്ചിട്ട് വീട്ടിൽ വന്ന് കറി വെച്ച് കഴിക്കും. അപ്പൊ ഈ ബലഹീന വിശ്വാസി എന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ട്. ബലഹീന വിശ്വാസിക്ക് ഇത് കാണുമ്പോൾ വലിയ ഇടർച്ചയാ. ഇവൻ അമ്പലത്തിൽ നിന്ന് മേടിച്ചു, അമ്പലത്തിൽ നിന്ന് മേടിച്ചു, മഹാശല്യമാ. അതുകൊണ്ട് ഈ ബലഹീനം കാണാതെ ഒതുക്കത്തിൽ മേടിച്ച് കഴിക്കാമെങ്കിൽ കഴിച്ചു. ഇനി അവന്റെ കാങ്കയെ കാണെങ്കിൽ അവൻ ഇറച്ചി വരും. അതുകൊണ്ട് നീ കഴിക്കണ്ട. ഇതാ പൗലോസ് പറഞ്ഞേ, കഴിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ മറ്റവൻ എന്ത് ചെയ്യരുത്, കാണരുത്.
ഓക്കെ.
അപ്പൊ അച്ഛൻ ഈ പിന്നെ നവരാത്രിയോ എന്നാ പൂജയോ ദുർഗയോ അന്ന് അച്ഛൻ ഇപ്പൊ ആ കൊച്ചിനെ പോയി എഴുതിക്കുന്നത് എഴുതിച്ചോണ്ട് തെറ്റൊന്നുമില്ല, പക്ഷെ അച്ഛൻ നിങ്ങളുടെ വന്ന് പള്ളി പറഞ്ഞത് തെറ്റായിപ്പോയി.
Durga Puja.
അപ്പൊ അത് പാപമായി. അപ്പൊ അച്ഛൻ എഴുതിച്ചതല്ല പ്രശ്നം, അച്ഛൻ അത് വിളിച്ചു പറഞ്ഞതാണ് പ്രശ്നം. അത് വിവേക അച്ഛനാണ് വിവരദോഷി. അപ്പൊ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറച്ചി മേടിച്ച് തിന്നിട്ട് സോപ്പിട്ട് കൈ കഴുകാതെ മണപ്പിച്ച് നോക്കണം അമ്പലത്തിലെ ഇറച്ചി എന്നാ ടേസ്റ്റാ എന്ന് പറഞ്ഞാൽ അത് അവൻ പാപിയായി തീർന്നു. അപ്പൊ നിങ്ങളെ പള്ളി പ്രസംഗിക്കാൻ വന്ന അച്ഛന്റെ ഭോഷത്വം എന്ന് പറഞ്ഞാൽ എഴുതിച്ചതല്ല, എഴുതിച്ചത് വിളിച്ചു പറഞ്ഞതാണ്. അച്ഛൻ ഒരു മിടുക്കൻ ചമഞ്ഞതാ, പക്ഷെ അത് മണ്ടത്തരായി പോയി.
Thank you pastor.
ആയിക്കോട്ടെ.